ശ്രീമതി നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം ബജറ്റ് അവതരിപ്പിച്ചു. ബജറ്റിൻ്റെ ഡീറ്റെയിൽസ് ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരുന്നു. നമ്മുടെ ടി വിക്കാരുടെ സ്വഭാവം അനുസരിച്ചും പത്രക്കാരുടെ സ്വഭാവം അനുസരിച്ചും ബജറ്റ് വായിക്കുന്ന മുറയ്ക്ക് കമൻ്റ് അടിച്ച് അതങ്ങ് തീർക്കുക. പിന്നെ ആരും തിരിഞ്ഞു നോക്കാറില്ല ബജറ്റിന് എന്ത് സംഭവിച്ചാൽ എന്താ എന്നുള്ള മട്ടിലാണ്. ബജറ്റിൻ്റെ ഡീറ്റെയിൽസ് പുറത്ത് വരുമ്പോഴാണ് ഇതിൽ ശരിയായിട്ട് താല്പര്യമുള്ളവരത് വായിച്ചു നോക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന വലിയൊരു ഡോക്യുമെൻ്റാണ് ബജറ്റ്. ബജറ്റ് ആരും മുഴുവൻ വായിക്കാറില്ല. ബജറ്റിൻ്റെ ഡീറ്റെയിൽസ് അത് മനസ്സിലാക്കുന്നത് ഫൈനാൻസിൽ താല്പര്യമുള്ളവരും പിന്നെ ഡയറക്റ്റ് നമ്മളെ ഹിറ്റ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യം വരുമ്പോഴും ഒക്കെയാണ്. ഇത്തവണത്തെ ബജറ്റിൽ ആ പട്ടാളത്തിലെ ചില വിഭാഗങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന income tax exemption Nirmala Sitharaman പിൻവലിച്ചു. അത് വലിയ സങ്കടമായിപ്പോയി. ഈ പട്ടാളത്തിൽ യുദ്ധം നടക്കൂല. നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനെ യുദ്ധമൊന്നും ചെയ്യാറില്ല. എന്നാലും ടെററിസ്റ്റുകളുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, അതിൽ ഇതിലൊക്കെ കൈ നഷ്ടപ്പെടുക, കാല് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് വണ്ടി മറിഞ്ഞു പോയി, കൊക്കയിലേക്ക് മറിഞ്ഞു, ഇങ്ങനെയൊക്കെ പലവിധ അപകടങ്ങൾ. അതിൽ അംഗഭംഗം വരുന്ന പട്ടാളക്കാരുണ്ട്. കണ്ണ് പോയി, ഒരു കൈ പോയി, കാല് മുറിഞ്ഞു പോയി, ഇങ്ങനെയൊക്കെ വരുന്നവർ. ഇവരെ എന്ത് ചെയ്യും? ഒരു മെഡിക്കൽ ബോർഡിനെ വെച്ച് പരിശോധിക്കും. അതിൽ ആ സർവീസിൽ തുടരാൻ നിർവാഹമില്ല എന്നുള്ളവർക്ക് അവരുടെ ഫുൾ പെൻഷനും അതുകൂടാതെ ഒരു ഡിസബിലിറ്റി പെൻഷനും കൊടുത്ത് യാത്രയാക്കും പട്ടാളത്തിൽ നിന്ന്. അവർ പോയി. ചിലർ ഈ അംഗഭംഗമൊക്കെ വന്നെങ്കിലും പട്ടാളത്തിൽ സെർവ് ചെയ്യാൻ ഫിറ്റായിരിക്കും. അവർ മനസ്സുകൊണ്ടും ഫിറ്റായിരിക്കും, ശരീരം കൊണ്ടും ഫിറ്റായിരിക്കും. കാല് മുട്ടിന് താഴെ മുറിഞ്ഞു പോയ ഒരാൾ, നമ്മുടെ സദാനന്ദ മാസ്റ്ററെ പോലെ ഒരാളെന്ന് വിചാരിക്കുക. സദാനന്ദ മാസ്റ്ററുടെ രണ്ട് കാലും മുട്ടിന് താഴെ മുറിഞ്ഞതാണ്, മുറിച്ചതാണ്. പക്ഷേ അദ്ദേഹം പ്ലാസ്റ്റിക് കാലുകൾ വെച്ച്, കൃത്രിമ കാല് വെച്ച് നടക്കുന്നു. ഇതുപോലെ ഒരു കാല് പോയ പട്ടാളക്കാർ അതിന് പകരം കൃത്രിമ കാല് വെച്ച് സർവീസിൽ തുടരുന്ന കുറേ അധികം പേരുണ്ട്. ഒരു കണ്ണ് പോയവരുണ്ട്. But their brain is intact. അവർക്ക് വാർ എക്സ്പീരിയൻസുണ്ട്. അവർ സർവീസിൽ ആവശ്യമുണ്ട്. മറ്റുള്ളവരെ ട്രെയിൻ ചെയ്യാൻ അവർക്കറിയാം. അവർക്ക് സ്വയം ജോലി ചെയ്യാനും പട്ടാളക്കാരനാവാനും ഫയർ ചെയ്യാനും ഒന്നും ഒരു തടസ്സവുമില്ല. ഈ ഒറ്റ കണ്ണും വെച്ച് അല്ലെങ്കിൽ ഒറ്റക്കാലും വെച്ച് അവർ മല കയറും, എല്ലാ എക്സർസൈസും ചെയ്യും. അങ്ങനെ ഉയരങ്ങൾ താണ്ടി കമാൻഡൻ്റ് വരെയൊക്കെ എത്തിയ പല ആളുകളിൽ ഒരാൾ നമ്മളുടെ മനേക്ഷയാണ്, ഫീൽഡ് മാർഷൽ മനേക്ഷ.
സാം ഹോർമുസ്ജി ഫ്രാംജി ജാംഷിഡ്ജി മനേക്ഷ. അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബർമയിൽ വെച്ച് വയറ്റത്ത് വെടികൊണ്ട ആളാണ്. ഒന്നിലധികം വെടിയുണ്ടകൾ വയറിൽ കയറിയ ആളാണ്. പക്ഷേ അദ്ദേഹം സർവൈവ് ചെയ്തു. അദ്ദേഹം പിന്നെയും പട്ടാളത്തിൽ തുടർന്നു, ഫീൽഡ് മാർഷലായി. ഇതൊക്കെ ചെയ്യുമ്പോൾ പോലും അദ്ദേഹത്തിന് ഗുരുതരമായ മുറിവ് വയറ്റിലുണ്ടായിരുന്നു. അത് ഉണങ്ങി, പക്ഷേ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ സഹിച്ചിട്ടാണ് അദ്ദേഹം ബംഗ്ലാദേശ് യുദ്ധം ജയിച്ചതും ഫീൽഡ് മാർഷലായതുമെല്ലാം. അപ്പോൾ അംഗഭംഗം വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരു പട്ടാളക്കാരനോട് നമ്മൾ you have become useless എന്ന് പറയുന്നത് ശരിയല്ല. മറ്റത് ഒരു രീതിയിലും പ്രവർത്തിക്കാൻ പറ്റാത്ത ആളുകൾ, രണ്ട് കൈയും രണ്ട് കാലും നഷ്ടപ്പെടുക, രണ്ട് കൈ നഷ്ടപ്പെടുക, ഇങ്ങനെയൊക്കെ ഒരു രീതിയിലും അവർക്ക് സർവീസിൽ തുടരാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ അവരെ മാത്രമാണ് സർവീസിൽ നിന്ന് യാത്രയാക്കുന്നത്. മറ്റുള്ളവർ സർവീസിൽ തുടരും. ഈ സർവീസിൽ തുടരുന്നവർക്കും ശമ്പളം കൂടാതെ ഒരു ഡിസബിലിറ്റി പെൻഷനുണ്ട് സർവീസിലുള്ളപ്പോൾ തന്നെ. ആ ഡിസബിലിറ്റി പെൻഷനും ടാക്സ് ഫ്രീ ആയിരുന്നു. ഇത്തവണ നിർമ്മലാ സീതാരാമൻ ഈ സർവീസിലുള്ള ആളുകളുടെ ഡിസബിലിറ്റി പെൻഷൻ അത് ടാക്സബിളാക്കി. ജി ഡി ബക്ഷിയുടെ, മേജർ ജനറൽ ജി ഡി ബക്ഷി ഉണ്ടല്ലോ, നമ്മളുടെ കൊമ്പൻ മീശക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ചിൽ നിന്നാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. അദ്ദേഹമാണ് ഈ മനേക്ഷയെ മാത്രമല്ല, അതിനുശേഷം വന്ന വലിയ പട്ടാള മേധാവികളുടെ പേരുകളും ഒക്കെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. വേദനയോടെയാണ് ജി ഡി ബക്ഷി സംസാരിക്കുന്നത്. എന്ത് കിട്ടാനാണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. എന്ത് കിട്ടാനാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇത് ചെയ്തത്? ജി ഡി ബക്ഷിയുടെ എസ്റ്റിമേറ്റിൽ ഏകദേശം രണ്ടായിരം പേരാണ് ഈ ഫെസിലിറ്റി കിട്ടുന്നവർ. രണ്ടായിരം പേർ. അതായത് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ഏർപ്പെട്ടവരൊക്കെ മരിച്ചു കഴിഞ്ഞു. അറുപത്തഞ്ചിലെ യുദ്ധത്തിൽ ഏർപ്പെട്ടവരും മരിച്ചു കഴിഞ്ഞു. എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ കുറച്ച് പേര് ജീവനോടെ ഉണ്ടാവാം. പിന്നീട് നടന്നത് കാർഗിൽ യുദ്ധം, അതിൽ കുറച്ച് പേരുണ്ടാവും. ഒക്കെ കൂടെ ചേർത്തിട്ട് ജി ഡി ബക്ഷി പറയുന്നു ഒരു രണ്ടായിരം പേരാണുള്ളത്. രണ്ടായിരം പേരുടെ ഈ പറഞ്ഞ ഡിസബിലിറ്റി പെൻഷൻ അത് ടാക്സബിൾ ആക്കി കഴിഞ്ഞാൽ സർക്കാരിന് കിട്ടാൻ പോകുന്നത് മിനിമം സേ ഒരു ഇരുപത് ലക്ഷം രൂപ ആണ്ടിൽ.
അല്ലെങ്കിൽ ഒരു ഏറിയാൽ രണ്ട് കോടി രൂപ അല്ലെ അഞ്ച് കോടി രൂപ, അഞ്ഞൂറ് കോടി രൂപ വരെ എന്നൊക്കെ അവകാശപ്പെടുന്നവരൊക്കെയുണ്ട്. ഇനി അഞ്ഞൂറ് കോടിയെന്ന് തന്നെ വെച്ചോളൂ. നമ്മളുടെ പട്ടാളക്കാർക്ക് പെൻഷൻ കൊടുക്കാനായിട്ട് നമ്മൾ മൊത്തം ചിലവാക്കുന്ന തുക one point seven one lakh ക്രോറാണ്. One point seven one lakh crore, lakh കോടി. അപ്പോൾ അതിൽ വളരെ ചെറിയൊരു തുകയാണിത്. നമ്മൾ നാലാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ പോകുന്നു ലോകത്ത്. ഈ ചെറിയ എമൗണ്ട് വെച്ചിട്ട് വേണോ നാലാം സ്ഥാനം കിട്ടാനായിട്ട്? ഇതിൽ നിന്ന് പട്ടാളക്കാർക്ക് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് എന്താ? തൻ്റെ കൈയും കാലും പോയാലെന്താ, താൻ ഇൻകം ടാക്സ് അടയ്ക്കണം. ഇൻകം ടാക്സ് അതർവൈസ് അയാൾ അടയ്ക്കുന്നുണ്ട് ശമ്പളത്തിൻ്റെ. ബട്ട് ഈ ഡിസബിലിറ്റി പെൻഷൻ്റെ പോർഷൻ ഉണ്ടല്ലോ, എലമെൻ്റ് ഉണ്ടല്ലോ, ആ എലമെൻറ്റിനും കൂടെ ടാക്സ് അടയ്ക്കണം എന്ന് പറയുമ്പോൾ, എടോ താൻ വലിയ ത്യാഗമൊന്നും ചെയ്തിട്ടില്ല, മനസ്സിലായോ? തനിക്കൊരു പരിക്ക് പറ്റി, അത് തൻ്റെ ശ്രദ്ധക്കുറവ്, അതിന് തനിക്ക് ഡിസബിലിറ്റി പെൻഷൻ തരുന്നുണ്ട്, അതിൻ്റെ ടാക്സ് ഇങ്ങോട്ട് കൊടു. ഈ ഒരു മെസ്സേജല്ലേ പോകുന്നത്? എന്തൊരു കഷ്ടമാണ്. ഞാൻ പറയുന്നത്, ദേശീയവാദികൾ വളരെ ആശയോടെയും പ്രതീക്ഷയോടെയാണ് മോദി സർക്കാരിനെ കാണുന്നത്. അങ്ങനെ കാണുന്ന ഒരു സാധുവാണ് ഞാൻ. ഞങ്ങളെപ്പോലുള്ളവരെ ഇങ്ങനെ നിരാശപ്പെടുത്തരുത്. എനിക്കിപ്പോൾ ഞാനോ എൻ്റെ ബന്ധുക്കളോ ആരും തന്നെ പട്ടാളത്തിലില്ല. ബട്ട് ഓരോ പട്ടാളക്കാരനും എൻ്റെ സ്വന്തമാണ് എന്ന് ഞാൻ കരുതുന്നു. എന്നെ കാശ്മീരിൽ നിന്ന് വിളിക്കാറുള്ള ഒരു ചെറുപ്പക്കാരനായ മലയാളി പട്ടാളക്കാരനുണ്ട്. കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല ആ ചെറുക്കൻ്റെ. ഇടയ്ക്ക് എന്നെ വിളിക്കും, വല്ലാതെ ഡിസ്ട്രെസ്സായി കഴിയുമ്പോൾ എന്നെ വിളിക്കും. മിക്കവാറും വൈകുന്നേരം ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴാണ്. റേഞ്ചുള്ള സ്ഥലത്ത് എത്തുമ്പോൾ വല്ലപ്പോഴും വിളിക്കും, മൂന്നോ നാലോ മാസം കൂടുമ്പോൾ. പലപ്പോഴും അയാൾ ആ ദിവസം സംഭവിച്ച കാര്യം പറയും. രാവിലെ അഞ്ചരയ്ക്ക് തുടങ്ങിയ ഓട്ടമാണ് സാർ, അവരെ കയ്യിൽ കിട്ടിയിട്ടുമില്ല, എന്നാൽ ഞങ്ങളുടെ യൂണിറ്റ് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഭക്ഷണം ഇതുവരെ കഴിച്ചിട്ടില്ല, രാവിലെ ആറ് മണിക്ക് ഒരു കട്ടൻ കാപ്പി കുടിച്ചതാണ്, അതിനുശേഷം ഓട്ടത്തോടോട്ടം ഒരു സ്ഥലത്ത് പോകും, അവിടെ നിന്ന് മൂവ് ചെയ്യാൻ പറയും, അങ്ങനെ പോകും. ഭക്ഷണം കയ്യിലുണ്ട്, പക്ഷേ കഴിക്കാൻ നേരം കിട്ടിയിട്ടില്ല, പതിമൂന്ന് മണിക്കൂറായി. ഇതാണ് അവരുടെ ഡ്യൂട്ടി. ഇതിനിടയ്ക്ക് ടെററിസ്റ്റുകളുമായിട്ട് ഒരു വെടിവെപ്പുണ്ടാകുന്നു, അല്ലെങ്കിൽ ടെററിസ്റ്റുകൾ കുഴിച്ചിട്ട ഒരു ലാൻഡ് മൈനിൽ ഏതെങ്കിലും പട്ടാളക്കാരൻ ചവിട്ടി അയാളുടെ കാല് പോയി എന്ന് വിചാരിക്കുക. അയാളുടെ അടുത്തുനിന്ന് ഇൻകം ടാക്സ് പിരിക്കുക എന്ന് പറയുന്നത് മര്യാദയാണോ നിർമ്മല സീതാരാമൻ? ഒരു കാര്യം, ഒരു ഒരു ബയാസ് ഞാൻ നിങ്ങളോട് തുറന്നു പറയട്ടെ. ഞാൻ ബേസിക്കലി ഞാൻ ഇൻകം ടാക്സിനെതിരാണ്.
ഇൻകം ഉണ്ടാക്കാൻ പൗരന്മാരെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എക്സ്പെൻഡിച്ചർ നിങ്ങൾ ടാക്സ് ചെയ്തോളൂ, ഇൻകത്തിന് ടാക്സ് ചെയ്യരുത്. ഇൻകം ടാക്സ് ചെയ്യുമ്പോൾ പല രീതിയിൽ ആളുകൾ വിചാരിക്കും, ചിലതൊക്കെ അവിടെ ഇവിടെ കൊണ്ടുപോയിട്ട് സേവ് ചെയ്യും, കുറച്ച് വെട്ടിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ചിലർ ഇൻകം ഈ ടാക്സ് ലിമിറ്റിനുള്ളിൽ നിർത്താനായിട്ട് നോക്കും, കൂടുതൽ ഇൻകം വേണ്ട. അങ്ങനെ വേണ്ട എന്ന് തീരുമാനിക്കുന്നവരുടെ എണ്ണം ഒരു ഒരു കോടി ഉണ്ടെന്ന് വയ്ക്കുക. അത്രയും ഇൻകം രാജ്യത്തിനല്ലേ നഷ്ടപ്പെടുന്നത്. ഒരാൾ വേണ്ടാന്ന് വയ്ക്കുന്ന ഇൻകം രാജ്യത്തിൻ്റെ ഇൻകമാണല്ലോ. അതിന് പകരം നിങ്ങൾ എക്സ്പെൻഡിച്ചർ ടാക്സ് ചെയ്തോളൂ, അപ്പോഴും ആൾക്കാർ എക്സ്പെൻഡിച്ചർ കുറയ്ക്കും. രണ്ട് എ സി വേണ്ടടുത്ത് ഒരു എ സി മതി, എ സിക്കൊക്കെ എന്താ വില എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലക്ഷറി ഐറ്റംസ് എസ്പെഷ്യലി വാങ്ങുന്നത് കുറയ്ക്കും. എ സി ഇപ്പോൾ ലക്ഷറി ഒന്നുമല്ല, ഞാൻ ആ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എക്സ്പെൻഡിച്ചറിന് വേണം ടാക്സ് എന്നാണ് എൻ്റെ തോന്നൽ. ഇത് ഞാൻ ഒന്ന് രണ്ട് സാമ്പത്തിക വിദഗ്ധന്മാരോട് പറഞ്ഞു, അവർ പലവിധ ഉത്തരങ്ങൾ പറഞ്ഞു. അത് പോട്ടെ, ഞാൻ സാമ്പത്തിക രംഗത്ത് പിടിപാടില്ലാത്ത ഒരു സാധാരണ മനുഷ്യനാണ്. ഞാനതുകൊണ്ട് ഇതിൽ തർക്കിക്കാനൊന്നും പോകാറില്ല. എൻ്റെ ഒരു ബേസിക് മൈൻഡ് സെറ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ പേഴ്സണൽ ഇൻകം ടാക്സിന് എതിരാണ്. കോർപ്പറേറ്റ് ഇൻകം ടാക്സ് അല്ല കേട്ടോ, കോർപ്പറേറ്റ് ഇൻകം ടാക്സ് ഇരുന്നോട്ടെ, but personal income tax Manmohan സിംഗിൻ്റെ കാലത്ത് ലോക്സഭയിൽ ചോദ്യം വന്നു, ഈ സാലറീഡ് ആൾക്കാരുടെ പേഴ്സണൽ ഇൻകം ടാക്സ് അല്ല എന്ന് ഓർക്കണം, personal income tax of the salaried people, അത് എത്ര ശതമാനമുണ്ട് ടാക്സിൻ്റെ, അത് പിരിക്കാൻ എത്ര ശതമാനം ചിലവാകുന്നുണ്ട്. മൻമോഹൻ സിംഗ് പറഞ്ഞു, മൊത്തം ടാക്സ് പിരിവിൻ്റെ രണ്ട് ശതമാനമാണ് സാലറീഡ് ക്ലാസ്സിൽ നിന്ന് കിട്ടുന്നത്. അത് പിരിച്ചെടുക്കാനായിട്ട് മൊത്തം ടാക്സ് റവന്യൂവിൻ്റെ ഫോർ പെർസെൻറ്റ് ചിലവാകുന്നുണ്ട്. അത്രയധികം ഉദ്യോഗസ്ഥന്മാരും സിസ്റ്റവും സംഗതിയൊക്കെയാണ്. അപ്പോൾ പിന്നെ ഇത് പിരിക്കാതിരിക്കുന്നതല്ലേ നല്ലത്? രണ്ട് ശതമാനം കിട്ടാനായിട്ട് നാല് ശതമാനം ചിലവാക്കുന്നത് എന്ത് ബുദ്ധിയാണ് സാർ എന്ന് ചോദിച്ചു. മൻമോഹൻ സിംഗ് പറഞ്ഞു, അതൊരു മോശം ബുദ്ധിയാണ്, പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ട് ശതമാനമാണ് ലിക്വിഡ് ക്യാഷായിട്ട് സർക്കാരിൻ്റെ വരുന്നത്, പിടിച്ചു പറിച്ചെടുക്കുകയാണ് സാലറിയിൽ നിന്ന്. മറ്റ് കോർപ്പറേറ്റ് ടാക്സ് എന്നൊക്കെ പറഞ്ഞാലുണ്ട് നൂറ്റിപ്പത്ത് കേസും സ്റ്റേ ഓർഡറും ഒക്കെ വാങ്ങിച്ചിട്ട് വലിയ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടേ ആ കാശ് കിട്ടുള്ളൂ. അത് തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് കെട്ടിവെക്കാൻ പറയുക, ഇപ്പോൾ ടാക്സ് അടിച്ചതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് അയാൾ തരും, ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് കോടതിക്ക് എപ്പോൾ തോന്നുന്നു അപ്പം തരും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. ഇതങ്ങനെയില്ല. ജോലി ചെയ്യുന്നവൻ്റെ അവൻ്റെ ശമ്പളത്തിൽ നിന്ന് ഇത് കഴിച്ചിട്ട് ബാക്കി അവൻ കയ്യിൽ കൊടുക്കുകയുള്ളൂ. നേരെ സർക്കാരിന് കിട്ടി. ശമ്പളം ഇവൻ്റെ പോക്കറ്റിൽ എത്തുന്നതിന് മുമ്പ് ഇൻകം ടാക്സ് സർക്കാരിൻ്റെ കയ്യിലെത്തും. അതുകൊണ്ടാണ് ലിക്വിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ മഹാപാപം ചെയ്യുന്നത് എന്ന് മൻമോഹൻ സിംഗ് ലോക്സഭയിൽ പറഞ്ഞ് പത്രത്തിൽ വന്നതാണ്.
എന്തുവായിക്കോട്ടെ, ഇപ്പോഴും ഇൻകം ടാക്സ് തുടരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഭൂമിയിൽ ആദ്യമായിട്ട് ഇംഗ്ലണ്ടിലാണ് ഇൻകം ടാക്സ് ഏർപ്പെടുത്തുന്നത്. അതന്ന് നെപ്പോളിയനിക് വാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ എന്തോ ഫ്രഞ്ച് റവല്യൂഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ അതിന് ചെലവിന് കാശ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആദ്യമായിട്ട് പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റോ അങ്ങനെ എന്തോ ഒരു ടാക്സ്, ഇൻകം ടാക്സ് തന്നെ അത് ഏർപ്പെടുത്തുന്നു. അത് ഉടനെ പിൻവലിച്ചോളാം എന്ന് പറയുന്നു. പത്ത് വർഷം കഴിഞ്ഞപ്പോഴും മറ്റോ അത് പിൻവലിച്ചു. ബട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ വീണ്ടും ഇൻകം ടാക്സ് ഏർപ്പാടാക്കി. അമേരിക്കയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ ഇൻകം ടാക്സ് കൊണ്ടുവന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ ഇൻകം ടാക്സ് കൊണ്ടുവന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം ഏറ്റെടുക്കുന്നത്. കാര്യം എന്താ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലായിരുന്നു the most violent ആയിരുന്ന നമ്മളുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്. ഒരു അഹിംസയും മണ്ണാങ്കട്ടയൊന്നുമില്ലാതെ നടത്തിയ സമരം. ആ സമരം അടിച്ചമർത്താനായിട്ട് ചെലവായ കാശ് ഇന്ത്യക്കാരിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ ഇൻകം ടാക്സ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ ചുമത്തുന്നത്. ആ ചുമത്തിയ ടാക്സാണ് ഇന്ന് വരെ തുടർന്ന് വരുന്നത്. ഇപ്പോൾ നമ്മളൊരല്പം ടാക്സ് ടെററിസം നടപ്പിലുള്ള നാടാണ് എന്ന് ഞാൻ കരുതുന്നു. ഈ ടാക്സ് ടെററിസത്തിൻ്റെ തുടക്കം പി ചിദംബരം ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്നപ്പോഴാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇതൊക്കെ വിലയിരുത്തലാണ് കേട്ടോ, ഇതൊക്കെ തെറ്റാണെന്ന് ആർക്ക് വേണമെങ്കിലും വാദിക്കുകയില്ല, അതിന് മുമ്പുണ്ടായിരുന്നില്ല, അതിന് ശേഷമാണ്, ടാക്സ് ടെററിസമേ ഇല്ല എന്നൊക്കെ വാദിക്കാം. It's open to debate, but I am making my opinion. അതേ ഉള്ളൂ. ചിദംബരം ഈ ചോര രുചിച്ചു കഴിഞ്ഞ് പിന്നീട് വന്ന എല്ലാ ഫൈനാൻസ് മിനിസ്റ്റേഴ്സും ഈ ചോര രുചിച്ചു. നിർമ്മലാ സീതാരാമനും ആദ്യം അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു, പിന്നീട് നിർമ്മലാ സീതാരാമൻ, ഇവരും ഈ ചോര രുചിച്ചു. ബ്യൂറോക്രസിക്ക് ഈ ചോരയിൽ ഹരം പിടിച്ചു. ബ്യൂറോക്രസിയാണ് ഈ മന്ത്രിമാരെ കൊണ്ട് ഈ വേണ്ടതിനെല്ലാം ചെയ്യിക്കുന്നത്. നമ്മളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ബ്യൂറോക്രസി വിചാരിച്ചു കഴിഞ്ഞാൽ നാല് വശത്തു നിന്നും ഉപദേശിച്ച് മന്ത്രിയെ ഒരു വഴിക്കാക്കാൻ പറ്റും. നിർമ്മലാ സീതാരാമൻ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നു എന്നോർക്കണം. അത് കഴിഞ്ഞാണ് അവർ ഫൈനാൻസ് മിനിസ്റ്റർ ആകുന്നത്. ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്ന നിർമ്മലാ സീതാരാമനെ ഡിഫൻസിലെ ജോലിക്കാരായ പട്ടാളക്കാരുടെ നക്കാപ്പിച്ച ഇൻകം ടാക്സ് ഒഴിവാക്കിയത് അത് പിടിച്ചെടുക്കണം എന്നുപദേശിച്ച ഡൽഹിയിലെ ബ്യൂറോക്രാറ്റ് ആരായിരിക്കും? ആരാണെങ്കിലും അവൻ ഭീകരനാണ്.
ഒരുപക്ഷെ നിർമ്മലാ സീതാരാമൻ ഇത് വായിച്ചു പോലും കാണില്ല. സബ് ഠീക്ക് ഹേ നാ, സബ് ഠീക്ക് ഹേ മാഡം, ഇങ്ങനെയാണ് ബജറ്റിൻ്റെ പോക്ക്. അല്ലാതെ ഇത് മുഴുവൻ മനുഷ്യസാധ്യമാണ് ഒരു ബജറ്റ് മുഴുവൻ വായിച്ച് തീർത്ത് അതിനകത്തെ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചൊക്കെ ചെയ്യാൻ. ഇപ്പോൾ ബജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം ആളുകൾ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കും. അതിന് പരിഹാരം ഉണ്ടാകണം. എനിക്ക് ധനമന്ത്രി നിർമ്മലാ സീതാരാമനോട് പറയുന്നു പറയാനുള്ളത്, തീരെ ചെറിയ എമൗണ്ടാണ് ഇതിൽ നിന്ന് രാജ്യത്തിന് കിട്ടുന്നത് ഈ അമെൻമെൻറ്റിൽ നിന്ന്. അത് വേണ്ട എന്ന് വയ്ക്കണം. അതിൽ കവിഞ്ഞ സേവനം നമ്മുടെ രാജ്യത്തിന് പട്ടാളക്കാർ ചെയ്യുന്നുണ്ട്. ഒരാളിൻ്റെ കയ്യോ കാലോ പോയി കഴിഞ്ഞാൽ പോയത് പോട്ടെ, നിൻ്റെ കൂടെ രാജ്യമുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ സാധിക്കണ്ടേ? സാമുവൽ ഹണ്ടിങ്ടൺ, അദ്ദേഹമാണ് ഈ സൊസൈറ്റിയും ആർമിയും തമ്മിൽ എഴുതപ്പെടാത്ത ഒരു കരാറുണ്ട്, ഒരു കവനൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞത്. സൊസൈറ്റി ആർമിക്ക് കൊടുക്കുന്ന വാക്കാണ്, നിങ്ങൾ രാജ്യരക്ഷയ്ക്കായിട്ട് യുദ്ധം ചെയ്തോളൂ, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ മരിച്ചു പോയാൽ നിങ്ങളുടെ കുടുംബത്തെ ഞങ്ങൾ നോക്കും, നിങ്ങൾക്ക് അംഗഭംഗം വന്നാൽ നിങ്ങൾക്ക് ജീവനോപാധി ഞങ്ങൾ തരും, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഏറ്റെടുക്കും, അതുകൊണ്ട് ധൈര്യമായിട്ട് രാജ്യത്തിന് വേണ്ടി നിൽക്കുക. അപ്പോഴല്ലേ, അതല്ലേ ഒരു പട്ടാളക്കാരൻ്റെ ധൈര്യം. പട്ടാളക്കാരൻ്റെ ധൈര്യം ഒരു ഇൻഡിവിജ്വൽ ധൈര്യം മാത്രമല്ല, എടുത്തു ചാടാനുള്ള ഒരു ആവേശം മാത്രമല്ല. അത് നൂറ്റി നാൽപ്പത് കോടി ജനം എൻ്റെ പുറകിലുണ്ട് എന്ന് ഓരോ പട്ടാളക്കാരനും ഓരോ നിമിഷവും വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൻ്റെ ദാർഢ്യമാണ് അവൻ്റെ ധൈര്യത്തിൻ്റെ അടിത്തറ. ആ അടിത്തറ തകർക്കുന്ന ഒരു ചെറിയ നീക്കം പോലും പട്ടാളക്കാരനെ അലോസരപ്പെടുത്തും. വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമോ എന്നുള്ളതല്ല ഇവിടെ ചോദ്യം. സർക്കാരിന് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുമോ എന്നുള്ളതുമല്ല ചോദ്യം. ഈ അടിത്തറയ്ക്ക് കോട്ടം തട്ടുമോ എന്നുള്ളതാണ്. ചെറുതാണെങ്കിലും ആ അടിത്തറയ്ക്ക്, വിശ്വാസത്തിൻ്റെ അടിത്തറയ്ക്ക് ഒരു കോട്ടം തട്ടും എന്ന് ഞാൻ കരുതുന്നു. ഈശ്വരനെ വിചാരിച്ച്, ഭാരതത്തെ വിചാരിച്ച്, നൂറ്റി നാൽപ്പത് കോടി പൗരന്മാരെ വിചാരിച്ചിട്ട് ഈ ചെറിയ കാര്യം ഉപേക്ഷിക്കാൻ ധനമന്ത്രി ശ്രീമതി നിർമ്മലാ സീതാരാമൻ തയ്യാറാവണം. പ്രധാനമന്ത്രി ഇക്കാര്യം അവരോട് പറയണം, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം, അതെടുത്ത് കളയാൻ ആവശ്യപ്പെടണം. അതല്ലെങ്കിൽ അത് വളരെ മോശം സിഗ്നലായിരിക്കും മൊത്തം പട്ടാളത്തിന് കൊടുക്കുക.
പട്ടാളക്കാരുടെ, റിട്ടയേർഡ് പട്ടാളക്കാരുടെ ധാരാളം സംഘടനകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അവർ ഓൾറെഡി ഈ മാറ്റർ ടേക്കപ്പ് ചെയ്യും എന്ന് ഞാൻ കരുതുന്നു. അവർക്ക് ഞാൻ എല്ലാ വിജയങ്ങളും ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ആശംസിക്കുന്നു. അവരെ സഹായിക്കാൻ ഈ ഒരു വീഡിയോ ചെയ്യലല്ലാതെ മറ്റൊരു മാർഗവും എനിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവർക്ക് സമർപ്പിക്കുന്നു. Thank you.